പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, ഈ ദിവസങ്ങളിൽ ഞാൻ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം ഉടമ്പടിയും സമയവും തമ്മിലുള്ള ബന്ധമാണ്. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മളത് തന്നെ ധ്യാനിച്ചത്. സമയം നമുക്കറിയാം, ഉടമ്പടി സമയച്ചുരുക്കത്തിൻ്റെ പ്രാർത്ഥനയാണ്. പരിശുദ്ധ അമ്മയും സമയവും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടാണ് കൃപാസനത്തിലെ 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 സമയഘടികാരം നെഞ്ചിൽ ചാർത്തി സിൽവർ ഗ്രേയിലെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടത്. അപ്പോഴന്ന് മുതൽ സമയത്തെക്കുറിച്ച് ഈ അൾത്താറയിലെ കർത്താവ് നൽകിയ വെളിപാടുകളെല്ലാം യൂട്യൂബിലുണ്ട്. ആധ്യാത്മിക ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംരക്ഷണത്തിൻ്റെ ഒരു വിഷയമാണ് ദൈവസംരക്ഷണം, ദൈവസ്നേഹം, ദൈവപരിപാലന എല്ലാം ഉറപ്പ് വരുത്തുന്ന ഒരു അടിസ്ഥാന ഘടകമാണ് ഈ സമയം എന്ന് പറയുന്നത്. ഇപ്പം സമയമായില്ല എന്ന് ഈശോ പറയുമ്പോൾ അവൻ പറയണത് പോലെ ചെയ്ത് ആകാത്ത സമയമാക്കിയെടുക്കാനുള്ള ദൈവത്തിൻ്റെ പരിപാലന മരിയൻ മാധ്യസ്ഥത്തിനെ സ്വാധീനിക്കാവുന്ന രൂപത്തിലേക്ക് മനുഷ്യ നന്മയ്ക്ക് വേണ്ടി ദൈവം ക്രമീകരിക്കുന്നതായിട്ടാണ് നമുക്ക് അടയാളങ്ങളുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷത്തിന് അത്യാഹിതം, ഒരപമാനം, ഒരസാധാരണമായ ഒരു ജീവിത അവസ്ഥ, അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് പോകുന്ന പോലെ നമുക്ക് തോന്നിയാൽ അതിൻ്റെ കാലവും ഈ ദുർഘടത്തിൻ്റെ കാലം നമുക്ക് മരിയൻ മാധ്യസ്ഥത്തിലൂടെ ചുരുക്കിക്കൊണ്ടുവരാം.
അതിനെ ബൈബിള് പറയണത് തിരഞ്ഞെടുക്കപ്പെട്ടവരെ പ്രതി ഈ സമയം ചുരുക്കിയില്ലായിരുന്നെങ്കിൽ ആരും രക്ഷപ്പെടുകയില്ലായിരുന്നെന്ന് യേശു പറയുമ്പോഴേ, അത് വേറെ ഒരു പശ്ചാത്തലത്തിൽ പറയുന്നതാണെങ്കിലും ദൈവം സമയം ചുരുക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ബേസ്മെൻ്റ് എന്ന് പറയണത് തിരഞ്ഞെടുക്കപ്പെട്ടവരെ പ്രതിയാണ്. ഉറപ്പല്ലേ? അത് ഈശോ പറഞ്ഞ വാക്കാണ്. തിരഞ്ഞെടുക്കപ്പെട്ടവരെ പ്രതി ദൈവം ഈ സമയം ചുരുക്കിയില്ലായിരുന്നെങ്കിൽ ആരും രക്ഷപ്പെടത്തില്ലായിരുന്നെന്ന്. എന്തിൻ്റെ സമയമാണ്? ദുരന്തത്തിൻ്റെ സമയം, രോഗത്തിൻ്റെ സമയം, ഭാരത്തിൻ്റെ സമയം. ഇപ്പം രോഗത്തിൻ്റെ സമയം, ഭാരത്തിൻ്റെ സമയം, ജീവിത ക്ലേശങ്ങളുടെ സമയം ചുരുക്കാൻ പറ്റുമെന്നുള്ള സൂചനയാണ് ബൈബിൾ നൽകുന്നത്. അങ്ങനെ ചുരുക്കാൻ പറ്റാതെ വന്നാലോ ആർക്കും രക്ഷപ്പെടാൻ പറ്റത്തില്ല. ഈ സമയം ചുരുക്കാനുള്ള എളുപ്പവഴി എന്താണ്? മരിയൻ മാധ്യസ്ഥമാണ്. തിരഞ്ഞെടുക്കപ്പെട്ടവരെ പ്രതി എന്ന് പറയുമ്പോഴേ അവിടെ വീണ്ടും നമ്മളൊന്നുകൂടി ഹരിച്ചു നോക്കുമ്പോൾ മനസ്സിലാകും, അമ്മയുടെ മാധ്യസ്ഥത്തിൽ അണഞ്ഞ ആൾക്കാർക്ക് സമയം ചുരുക്കി കിട്ടുന്നതായിട്ടാണ്. സമയമായില്ല എന്ന് പറയുമ്പോൾ, സമയമായില്ല എന്ന് പറയുമ്പോൾ അവൻ പറയണത് പോലെ ചെയ്ത് സമയം ആകാത്ത സമയമാക്കിയെടുക്കാൻ പറ്റും. ഇപ്പം അവൻ പറയണത് പോലെ ചെയ്യുന്നതിനാണ് സുവിശേഷത്തിലെ ഒരുക്കമെന്ന് പറയണത്. ഇത് ഒരുക്കമെന്ന് പറയും. അവൻ പറയുന്ന പോലെ ചെയ്യുന്നതിനാണ് ഒരുക്കമെന്ന് പറയണത്. ഇപ്പം ദൈവം പറയണ പോലെ ചെയ്ത് നമുക്ക് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നമ്മളെ തന്നെ ഒരുക്കാൻ പറ്റും. എന്തിനാണ്? അവൻ്റെ അനുഗ്രഹം പ്രാപിച്ച ക്ലേശങ്ങളുടെ സമയം ചുരുക്കിയെടുക്കാൻ. ഇപ്പം ഇത്രയും ടെക്നിക്കലായിട്ടുള്ള പ്രെയറാണ് ശരിക്കും പറഞ്ഞാൽ ഉടമ്പടി പ്രാർത്ഥന. അതുകൊണ്ട് ആ വിഷയത്തിൽ നിങ്ങൾ കുറച്ചുകൂടി ഈ സമയച്ചുരുക്കം പ്രാപിക്കുന്നത് ഒരുക്കത്തിലൂടെയാണ്. ബൈബിൾ അതിനെ ഒരുക്കമെന്നാണ് വിളിക്കണത്. സമയച്ചുരുക്കം പ്രാപിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഒരുങ്ങണം. സമയച്ചുരുക്കം പ്രാപിക്കുക. ഈ കാര്യം ഒരുങ്ങാൻ താമസിക്കും തോറും മണവാളനെ മിസ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. കാര്യം കാനായിലെ കല്യാണത്തിൽ ശരിക്കും പറഞ്ഞാലും മണവാളൻ്റെ, ശാശ്വതമായ മണവാളൻ്റെ, ഞാൻ പണ്ടേ അതായത് പണ്ട് ജാക്ക് മാരിട്ടർ എന്ന് പറഞ്ഞൊരു തിയോളജിയൻ ഉണ്ടായിരുന്നു. അയാൾ ജൂയിഷ് കൺവേർട്ടാണ്. എന്നുവെച്ചാൽ യഹൂദനായിരുന്നു, പിന്നീട് കത്തോലിക്കനായിരുന്നു. അദ്ദേഹം വളരെ ലളിതമായ തിയോളജിയനാണ്. ഞാൻ സെമിനാരി പഠിക്കുന്ന കാലത്ത് ജാക്ക് മാരിട്ടനെയാണ് കുറച്ച് കൂടുതൽ ഫോളോ ചെയ്തത്. കാരണം താത്വിക കാര്യങ്ങളാണെങ്കിൽ ഇല്ലാതെ ദൈവശാസ്ത്രത്തെ ശരിക്കും മനുഷ്യൻ്റെ the grace and humanity of Jesus, ഈ ഹ്യൂമാനിറ്റി ഓഫ് ജീസസ് എൻ്റെ വലിയൊരു പഠന വിഷയമായിരുന്നു. BTHനും ഒക്കെ എടുത്തിരിക്കുന്ന തീസിസ് ഹ്യൂമാനിറ്റി ഓഫ് ജീസസ് ആണ്, ക്രിസ്തുവിൻ്റെ മാനവികത അല്ല മനുഷ്യത്വം. അപ്പം ഈ ക്രിസ്തുവിൻ്റെ മനുഷ്യത്വത്തിൽ എങ്ങനെയാണ് കൃപ വർക്ക് ചെയ്യുന്നത് എന്ന് ജാക്ക് മാർട്ടിനെ പോലെയുള്ള ലളിത ദൈവശാസ്ത്രജ്ഞന്മാർ പറഞ്ഞു വെക്കുന്നത്. അദ്ദേഹത്തിന് തന്നെ the book of കാനയുണ്ട്. ഈ കാനയുടെ കല്യാണത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. കാനായിലെ കല്യാണത്തിലെ ദൈവിക മണവാളൻ്റെ പരിവേഷമാണ് അവിടെ യേശുവിനുള്ളത്. അവിടെ സഭ മണവാട്ടിയാണ്. അത് താത്വികമായി നമ്മളിങ്ങനെ മിസ്റ്റിക്കലായിട്ട് പറഞ്ഞാൽ, ഇപ്പം വളരെ കോൺക്രീറ്റ് ഫിസിക്കലായിട്ട് പറയുമ്പോൾ കാനായിലെ വിവാഹ ആഘോഷം നടന്നു, യേശുവിൻ്റെ അമ്മയും അവിടെ ഉണ്ടായിരുന്നു, യേശു ശിഷ്യന്മാരും വിവാഹത്തിന് ക്ഷണിക്കപ്പെട്ടിരുന്നു പറയുമ്പോൾ അവിടെ കുടുംബപരമായ ഒരു പെർസ്പെക്റ്റീവാണ്. പക്ഷേ ബേസിക്കായിട്ട് ജാക്ക് മാർട്ടൻ പറയും, മണവാളിനെ കണ്ടപ്പോൾ മണവാട്ടിയുടെ മുഖം ചുവന്നു പോയെന്ന് പറയും, നാണം കൊണ്ടെന്ന്. അതൊരു മെറ്റഫറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കാര്യം ഈ വെള്ളം ചുവന്ന് വീഞ്ഞാതിന് വേണ്ടി ഇദ്ദേഹം പറയണതാ. വെള്ളം കർത്താവിനെ കണ്ടപ്പോൾ ചുവന്ന് വീഞ്ഞായി പോയില്ലേ. അപ്പം ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി, അതായത് ഭൗതിക സഭ, കർത്താവിൻ്റെ മണവാട്ടി, കർത്താവിനെ മണവാളനെ, സ്വർഗീയ മണവാളിനെ കണ്ടപ്പോൾ നാണം കൊണ്ട് ചുവന്നു പോയെന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു മെറ്റഫർ ഉപയോഗിച്ചിരിക്കുന്നതാണ്. പക്ഷേ ബേസിക്കായിട്ട് അവിടെ ഒരു മണവാളൻ്റെ പ്രതീകമുണ്ട്. ഈശോ സ്വർഗീയ മണവാളനാണ്. ഈ സ്വർഗീയ മണവാളനെ വരവേൽക്കുന്നത് ബൈബിളിലെ ഒരു പ്രധാനപ്പെട്ട പ്രമേയമാണ്. ഈ ഉത്തമഗീതത്തിനൊക്കെ എന്തുകൊണ്ടാണ് ഇത്രയും ഉത്തമഗീതം വായിക്കുമ്പോൾ ദൈവികമായ മനസ്സില്ലാതെ വായിക്കുന്നവർക്ക് മാനുഷികമായ അപാജയങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. കാര്യം ഉത്തമഗീതത്തിൻ്റെ അലൗകിക പ്രണയഭാവം എന്ന് പറയുന്നത് ഭയങ്കര ദൈവികമാണ്. അപ്പം അവിടെ മണവാളനുണ്ട്, മണവാട്ടിയുണ്ട്. ഇപ്പം മണവാളൻ വന്ന് ഈ മണവാട്ടിയുടെ മണവറയിൽ മുട്ടും. അപ്പോഴേ അവൾ പെട്ടെന്ന് പരിഭ്രമിച്ചെഴുന്നേക്കും, മണവാളനെ സ്വീകരിക്കാൻ വേണ്ടി എഴുന്നേക്കും. അപ്പോഴേ അവൾ പറയണ അങ്കലാപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ അങ്കിയെല്ലാം ഞാൻ അഴിച്ചു വെച്ചിരിക്കണല്ലോ എന്നാണ് പറയണത്. എൻ്റെ അങ്കിയെല്ലാം ഞാൻ അഴിച്ചു വെച്ചിരിക്കണല്ലോ, ഈശോ, ഞാൻ ഇനി എത്ര പെട്ടെന്ന് ധൃതിക്ക് വേണം ഇതൊക്കെ ഉടുക്കാൻ വേണ്ടി. അപ്പോഴേ എൻ്റെ കാല് മണ്ണിൽ ചവിട്ടേണ്ടി വരുമല്ലോ. ഇങ്ങനെ മണവാളൻ്റെ സ്നേഹത്തിനും ഐക്യത്തിനും വലിയ പ്രാധാന്യമില്ലാത്ത ഭൗതികമായ കുറേ കാര്യങ്ങളെ ഇവളെ അലോസരപ്പെടുത്തുന്നുണ്ട്. That is nonsense എന്നാണ് ബൈബിൾ പറയണത്. അത് ആ ഭാഗം വായിക്കുമ്പോൾ ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ മനസ്സിൽ തന്ന ഒരു ചിന്താധ്യാനങ്ങളാണ്. അതായത് മണവാളൻ്റെ സ്വരം ഈ മണവറയുടെ വാതായനങ്ങൾ മുട്ടുമ്പോഴേ, ഓടാമ്പലിൻ്റെ കിലുക്കം കേൾക്കുമ്പോൾ, അവൾ എഴുന്നേൽക്കുമ്പോൾ അവൾ പറയുന്ന അങ്കലാപ്പുകൾ പക്ഷേ ബേസിക്കായിട്ട് മണവാളനെ ബാധിക്കുന്ന വിഷയങ്ങളല്ല, അത് അവളെ ബാധിക്കുന്ന മാത്രം വിഷയങ്ങളാണ്. എന്താണ്? എൻ്റെ അങ്കി ഞാൻ അഴിച്ചു വെച്ചിരിക്കണം, മണ്ണാങ്കട്ട. മണവാളൻ്റെ മുമ്പിൽ അതൊരു വിഷയമല്ല ശരിക്കും. പിന്നെ എന്താണ്? മീറ പുരട്ടിയ എൻ്റെ പാദങ്ങളിനി മണ്ണിൽ ചവിട്ടേണ്ടി വരുമല്ലോ, അതതിനേക്കാൾ മോശമാണ്. ഇവൾ പറയുന്ന രണ്ട് കാര്യങ്ങളും മണവാളിനെ സംബന്ധിച്ചിടത്തോളം അപ്രസക്തമാണ്. ഇവള് പിന്നീട് ഈ അങ്കിയെല്ലാം ഉടുത്ത് പാദരക്ഷകളൊക്കെ അണിഞ്ഞ് മിടുക്കിയായിട്ട് അവൾ മീറ കുറച്ചുകൂടി അവളുടെ സുഗന്ധ തൈലം അവളുടെ പാദങ്ങൾ കയ്യിൽ പുരട്ടി ഓടാമ്പല് തൊടുമ്പോൾ ആ ഓടാമ്പലിലേക്ക് മീറയുടെ തുള്ളികളിങ്ങനെ നറുമണത്തോടുകൂടി ഇറ്റ് വീഴുന്ന അതിമാദകമായ മനോഹരമായ കാവ്യഭാവന ഉത്തമഗീതത്തിൻ്റെ മാത്രം സ്വന്തമാണ്. പക്ഷെ തുറന്നു നോക്കുമ്പോൾ എന്നാ പറ്റി? അവൾ ഖിന്നയായി മാറും. എന്താ? മണവാളൻ പോയി കഴിഞ്ഞു. ഇതാണ് പ്രശ്നം വരണത്. അതായത് നമ്മൾ ഒരു ദൈവവുമായിട്ടുള്ള ഇടപാട്, ഈ മണവാളൻ അവിടെ എല്ലാം ദൈവമല്ലേ? അപ്പം ദൈവത്തിനെ സ്വീകരിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വേറെ ഒരുങ്ങാനെടുക്കുന്ന സമയം പലപ്പോഴും അവരെ മാത്രം ബാധിക്കുന്ന വിഷയമാണ്, മണവാളനെ ബാധിക്കുന്ന വിഷയമല്ല.
അതാണ് വിഷയം. അത് അവരെ മാത്രം ബാധിക്കുന്ന, അവരുടെ സെക്യൂരിറ്റി, അവരെക്കുറിച്ച് എന്നാ വിചാരിക്കും എന്നൊക്കെ വിചാരിച്ച് ഉണ്ടാകുന്ന ഒരു ഭൗതികമായ ഒരു പരിങ്ങലുകളെ, ഇത് ദൈവസ്നേഹത്തിൻ്റെ എടുക്കുന്ന സമയമാണ്. ഈ ഇവൾ ഒരുങ്ങാനെടുത്ത സമയം കൊണ്ട് മണവാളൻ പോയി കളയും. അതാണ് നമ്മൾ ഉത്തമഗീതത്തിലെ 3:3 ഇതുള്ളത്. 3:10 അയാൾ ഇവൾ ഒരുങ്ങാനിരിക്കുന്ന സമയം കൊണ്ട് 5-ാം അധ്യായത്തിൽ ശ്രുതികട ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. കർത്താവായ ദൈവമേ, സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, കർത്താവേ, പ്രിയനെ ഞാൻ കാതോർക്കുകയായിരുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ മഹത്വം, മഹത്വം, മഹത്വം. ആരാധന യേശുവേ, ആരാധന, ആരാധന, ആരാധന.
കർത്താവേ, അവിടുത്തെ സാന്നിധ്യം വെളിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah, hallelujah, hallelujah.
കർത്താവേ, വലിയ പ്രബോധനങ്ങളാൽ ഞങ്ങളെ ശക്തിപ്പെടുത്തുന്നു നന്ദി പറയുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന. കർത്താവായ ദൈവമേ, അവിടുത്തെ സാന്നിധ്യം വെളിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
നിന്റെ നിണവും മാംസവും ഗാഗുൽത്താമല തന്നിലാ. നിന്റെ നിണവും മാംസവും ഗാഗുൽത്താമല തന്നിലാ. ബലിയണച്ച മഹേശ്വര ദിവ്യസ്നേഹ സ്വരൂപമേ, കരുണതൻ മണിദീപമേ, യേശുവേ ജീവനാഥാ, ആശ്രയം നീ എന്നുമേ, ആശ്രിതൻ താരകം നീ, ശാശ്വത സങ്കേതമേ, കരുണതൻ മണിദീപമേ.
ഇത് ഉത്തമഗീതത്തിൻ്റെ 5-ാം അധ്യായത്തിൽ 4 മുതലുള്ള തിരുവചനങ്ങളിലെ ഞാനെങ്ങനെ ഇനി മണ്ണിൽ ചവിട്ടും. അതായത് മണവാളനെ ഡയറക്റ്റ് ബാധിക്കാത്ത കുറേ കാര്യങ്ങളെക്കുറിച്ച് അലോസരമാകുന്ന മണവാട്ടിയും അതിനുവേണ്ടി എടുക്കുന്ന സമയം കൊണ്ട് മണവാളൻ കൈമോശം വന്നു പോവുകയും ചെയ്യുന്ന അവസ്ഥ. കാര്യം ഇവിടെ മുഴുവനും പ്രാധാന്യം മണവാളനെയല്ല, ശരിക്കും അവൾക്ക് തന്നെയാണ് പ്രാധാന്യം. ഇതുകൊണ്ടാണ് ഒരുങ്ങാൻ സമയമെടുക്കുന്നത്. ഞാൻ എന്തിങ്ങനെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയം ഒരു പ്രശ്നമാണ്. ഇപ്പം നിങ്ങൾ ഉടമ്പടി എടുത്ത് നിങ്ങൾ അനുഗ്രഹത്തെക്കുറിച്ചാണ് നിങ്ങളെ ചിന്തിക്കുന്നത്, അല്ലാതെ മണവാളനെ സ്വീകരിക്കാൻ വേണ്ടി നിങ്ങൾ എടുക്കുന്ന സമയത്തെക്കുറിച്ച്, ഈ അനുഗ്രഹത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കുറേ മനുഷ്യരുണ്ട്. അവർക്കാണ് ഈ ഉടമ്പടി സമയമെടുക്കണതൊക്കെ. പറഞ്ഞാൽ നിങ്ങൾ മറ്റ് വിഷയങ്ങൾ. അപ്പോൾ ഇവളെന്താ ഇപ്പം ചിന്തിക്കണത്? 5:10 പറയണത്? ഞാനെങ്ങനെ എൻ്റെ കാലെങ്ങനെ ഇനി മണ്ണിൽ ചവിട്ടും എന്നാ ചോദിക്കണത്. അവളെക്കുറിച്ച് ചോദിക്കുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ ഓരോ അപ്രസക്തമായ കാര്യങ്ങളെക്കുറിച്ച്, മണവാളനെ അപ്രസക്തമായ കാര്യങ്ങളെക്കുറിച്ച് മണവാട്ടി ആവശ്യമില്ലാതെ വേവലാതി കൊള്ളുന്നു. ഇത് തന്നെയാണ് ഉടമ്പടിയിൽ വരണത്. ഉടമ്പടിയിൽ നമ്മൾ ദൈവത്തിന് അപ്രസക്തമായ കാര്യങ്ങളെക്കുറിച്ചാണ് ഉടമ്പടി എടുത്ത ചില ആൾക്കാരെങ്ങനെ ചിന്തിക്കണത്. അപ്പം ദൈവത്തിന് പ്രസക്തമായ കാര്യങ്ങളിലേക്ക് വരണം. ഈ ദൈവത്തിന് പ്രസക്തമായ കാര്യം എന്താണ്? സമയത്തെ ചുരുക്കുന്ന. ഇപ്പം സമയം എടുത്തപ്പം തന്നെ മണവാളം പോയില്ലേ? അവൾ കതക് തുറന്ന് നോക്കിയപ്പോൾ എഴുതി വെച്ചിരിക്കണത് എന്താണ്? എൻ്റെ ഹൃദയം ആനന്ദം കൊണ്ട് തുള്ളിച്ചാടി എൻ്റെ പ്രിയന് തുറന്നു കൊടുക്കാൻ ഞാൻ എഴുന്നേറ്റു. എൻ്റെ കയ്യിൽ നിന്ന് മീറയും എൻ്റെ വിരലുകളിൽ നിന്ന് മീറത്തുള്ളികളും വാതിൽ കൊളുത്തിലിറ്റ് വീണു. എൻ്റെ പ്രിയനായി ഞാൻ കതക് തുറന്നു, പക്ഷേ അവൻ അപ്പോഴേക്കും പോയി കഴിഞ്ഞിരുന്നു. 5-6 ഇത്രയും കഥകളെല്ലാം പറഞ്ഞ് വാതിൽ തുറന്നു കഴിഞ്ഞപ്പോഴേ ആളെ കാണാനില്ല. ഇത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ മനുഷ്യന് സംഭവിക്കുന്നത്. നിങ്ങൾ അനുഗ്രഹത്തെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഉടമ്പടി ചെയ്തിരിക്കുകയാണ്. പക്ഷെ അവൻ പറയണത് പോലെ ചെയ്യുക. ആ ചെയ്യുന്ന വിഷയങ്ങൾക്കെല്ലാം കാലതാമസം വരും. അത് പത്രമല്ലേ, കൊടുത്താൽ മതിയല്ലോ.
പത്രം ചീഞ്ഞൊന്നും പോകത്തില്ലല്ലോ. കൃപാസനം പത്രം വാങ്ങിച്ച് കൊണ്ട് വീട്ടിൽ വെച്ചിരിക്കുകയാണ്. പ്രേക്ഷിത പ്രവർത്തനമാണ്. ചില ആൾക്കാർ ജപമാല ചൊല്ലിയിട്ടാണ് പത്രം കൊടുക്കണത്. കഴിഞ്ഞ ദിവസങ്ങൾ കോതമംഗലത്തെ ഒരു ടീച്ചറിൻ്റെ സാക്ഷ്യം, ഒരു വല്ലാത്ത സാക്ഷ്യം എന്നും പറഞ്ഞ് കൃപാസനത്തിൻ്റെ യൂട്യൂബിലുണ്ടത്. ആ ടീച്ചറിൻ്റെ ആ പ്രവർത്തനങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ദൈവം ഇറങ്ങി വരും. എന്നുവെച്ചാൽ അത്രയും അച്ചിട്ട പോലെ വിശ്വസിക്കുകയാണ്. ആ വിശ്വസിക്കുന്ന അങ്ങനെ വിശ്വസിക്കുന്ന സംബന്ധിച്ചിടത്തോളം ഒരു ഗൂഗിൾ മീറ്റ് മാത്രം മതി ഉടമ്പടി ഇരിക്കുന്ന ആൾക്കാരുടെ. അവർ ഗൂഗിൾ മീറ്റ് വന്നപ്പോഴും ഞാൻ ഒന്നും പ്രാർത്ഥിച്ചില്ല അവരോട്. അവർ പറഞ്ഞവർ അവർക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും പറയുമ്പോഴും അവരെന്നോട് പറയും, അച്ഛാ 5 അനുഗ്രഹങ്ങൾ ലഭിച്ചു, പക്ഷേ ഗൂഗിൾ മീറ്റിൽ പറയണതാണ്, പക്ഷേ എൻ്റെ ആ വേരിക്കോസ് ഇല്ല അച്ഛാ, അതിപ്പോഴും അങ്ങനെ തന്നെ കിടക്കുകയാണ്, ഒരു പപ്പട വട്ടം ഉണ്ടെന്ന് പറഞ്ഞു. വേരിക്കോസൊക്കെ ഒരു പപ്പട വട്ടം ഉണ്ടെങ്കിൽ വേരിക്കോസ് ചെറുതായിട്ടൊന്ന് പൊട്ടിയാൽ തന്നെ ബ്ലഡ് വന്നുകൊണ്ടിരിക്കും. അതിൽ പപ്പട വട്ടത്തിലുണ്ടെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ ഞാൻ അവരോട് പ്രാർത്ഥന ആവശ്യങ്ങളെല്ലാം പറഞ്ഞ് ഇങ്ങനെ ഓരോരോ പ്രാർത്ഥനാ ഘടകങ്ങളിലൂടെ ഞാൻ അവരെ പ്രാർത്ഥിക്കുകയല്ല ചെയ്തത്. ഞാൻ അവരോട് പറഞ്ഞു, ടീച്ചറെ വിഷമിക്കണ്ട, ടീച്ചർ സുഖപ്പെടും, അത്രയേ ഉള്ളൂ, ഒരു ഭാവുകം മാത്രമേ ഉള്ളൂ. ഒരു പക്ഷേ ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും കുറഞ്ഞ് പറഞ്ഞിട്ടുള്ളൊരു പ്രാർത്ഥനയാണത്. ഏറ്റവും കുറച്ച് പറഞ്ഞിട്ടുള്ള, ടീച്ചറെ വിഷമിക്കണ്ട, ടീച്ചർ സുഖപ്പെടും, ഒരു ഭാവുകമാണ്. അതെങ്ങനെ കൊടുക്കണം? ഓൺലൈനിൽ കൊടുക്കുന്നൊരു ഭാവുകമാണ്. ആ ഭാവുകം എങ്ങനെയാണ് പ്രാർത്ഥനയായിട്ട് ഈശോ സ്വീകരിക്കണത്? ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എത്രയോ 5-6 വർഷം നിന്ന് ആ പപ്പടം പോലെ ഇരിക്കുന്ന വേരിക്കോസ് കരിഞ്ഞുപോയി. ഒരു ഭാവുകത്തിൽ എങ്ങനെയാണിത് കരിഞ്ഞു പോണത്? അതിന് കാരണമുണ്ട്. ടീച്ചറിനും എനിക്കും തമ്മിലൊരു കാരണമുണ്ട്. കാരണം ഞാൻ ഈ ഭാവുകങ്ങൾ പറയുമ്പോഴേ അത് എൻ്റെ കർത്താവിനെ നെഞ്ചിൽ കണ്ടിട്ടാണ് ഞാൻ പറയണത്. ആ ടീച്ചർ ആ ഭാവുകം സ്വീകരിക്കണില്ലേ, അവരും കർത്താവിനെ നെഞ്ചിൽ കണ്ടിട്ടാണ് പറയണത്. കാര്യം ഞങ്ങളുടെ രണ്ടുപേരുടെ ഭാവുകം നേർന്ന എൻ്റെയും അത് സ്വീകരിച്ച ടീച്ചറിൻ്റെയും മനസ്സിലെ കർത്താവാണുള്ളത്. അങ്ങനെ ഉടമ്പടി ചെയ്യുന്ന വ്യക്തികളുടെ ഉള്ളിൽ മണവാളനാണ് ഉള്ളെങ്കിലേ പിന്നെ സമയമെടുക്കത്തില്ല. ഈശോ ഇനി പത്രം കൊണ്ട് കൊടുക്കണമല്ല. ഇപ്പം അവൾ പറഞ്ഞു കേട്ടില്ലേ, 5:3 എന്താ അവൾ പറയണത്? അയ്യോ എൻ്റെ കാലിന് മണ്ണി ചവിട്ടണമല്ല എന്ന് പറയണില്ലേ? ഇതാണ് പ്രശ്നം ഇവിടുത്തെ ഉടമ്പടി പ്രശ്നം. ഇപ്പം 5:3 ഞാൻ എൻ്റെ അങ്കി ഉരിഞ്ഞ് കളഞ്ഞു. ഉത്തമഗീതം 5:3, ഞാൻ എൻ്റെ അങ്കി ഉരിഞ്ഞ് കളഞ്ഞു. ഞാനത് എങ്ങനെയാണ്? ഈ വല്ല കഥയുള്ള കാര്യമാണോ?
അത്യാവശ്യം നൈറ്റ് ഡ്രസ് ഇട്ട് കിടക്കുകയാണ്. ആഡംബരത്തോട് വരേണ്ട ഒരു കഥയും ഇല്ലത്തില്ല. ഞാൻ അതെങ്ങനെ അണിയോ? ഞാൻ എൻ്റെ പാദം കഴുകി പോരെ. കുറേ ഉടങ്കലി കാര്യങ്ങളിലൂടെ പറയുന്നുണ്ട്. ഞാൻ എൻ്റെ പാദങ്ങൾ കഴുകി, ഞാനിനി എങ്ങനെ മണ്ണിൽ ചവിട്ടും? ഇങ്ങനെ ഓരോ അപ്രസക്തമായ കാര്യങ്ങൾ പറഞ്ഞ് ഇവൾ സമയമെടുക്കുകയാണ് ഓടാമ്പൽ തുറക്കാൻ വേണ്ടി, മണവാളിനെ കാണാൻ വേണ്ടി. അപ്രസക്തമായ കാര്യങ്ങൾ പറഞ്ഞ് അതെങ്ങനെ ചെയ്യും, ഇതെങ്ങനെ ചെയ്യും, ഈശോ എന്നൊക്കെ പറഞ്ഞിരുന്ന അവസാനം തുറന്നപ്പോഴും മണവാളനെ കാണാനില്ല. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ബൈബിളിലെ ഏറ്റവും സുന്ദരമായൊരു ഭാഗമാണിത്. ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനിങ്ങനെ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവിനെ കാണിച്ച സൂചനയാണിത്. ഞാൻ പിന്നെ പോയി മുറി പോയി വചനമെടുത്ത് വായിച്ചപ്പോഴാണ് ഇത്രയും വലിയ വെടിക്കെട്ട് ഇതിൻ്റെതുള്ള കാര്യം അറിയണത്. എന്നാ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അയ്യോ ഞാൻ kreupasanam പത്രം എടുത്ത് കൊടുത്താൽ വല്ലവരും കാണുമോ, വല്ലവരും കണ്ടാൽ എന്ത് ചെയ്യും, ഇനി ഇതിൻ്റെ അകത്ത് കൊറോണ ഉണ്ടായില്ലെന്ന് അവർ ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? പക്ഷേ ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. സത്യമായി പ്രാർത്ഥനയിലെ നിങ്ങളെടുക്കണ കാലവിളംബം, നമ്മളൊരു വിഷയം ഇപ്പോൾ ഒരുങ്ങാൻ, ഇപ്പം പത്രം അവിടെ ഇരിക്കുകയാണ്, അതിപ്പോൾ അടുത്ത ആഴ്ച കൊടുത്താലും കുഴപ്പമില്ല, പത്രം ചീഞ്ഞ പോകത്തൊന്നുമില്ലല്ല എന്നും പറഞ്ഞൊരു ചേടത്തിരുന്ന് you are taking time. നിങ്ങൾ ടൈം എടുക്കണതിനെ നിങ്ങൾ ചെയ്യുമായിരിക്കും, നാളെ മനോഹരമായി ചെയ്യും. ചിലപ്പോൾ എൻ്റെ ക്ഷീണമൊക്കെ ഒന്ന് മാറട്ടെ, അല്ലെങ്കിൽ ഓണം മാറട്ടെ, ഭയങ്കര തിരക്കായിരിക്കും പുറത്തിറങ്ങിയ, ഓണം മാറട്ടെ, ഓണം കഴിഞ്ഞിട്ട് കൊടുക്കാം. ഇങ്ങനെ നീക്കി വെച്ച് നീക്കി വെച്ചിരുന്നാൽ ഇത് ദൈവത്തിന് പ്രസക്തമല്ലാത്ത രീതിയിൽ നമ്മുടെ സേഫ്നെസ് നോക്കിക്കൊണ്ട് നമ്മൾ പ്രേഷിത പ്രവർത്തനങ്ങൾക്ക് സമയമെടുത്താൽ you will miss the bridegroom. നിങ്ങൾക്ക് മണവാളനെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്.